ആഹാ, മോളെന്തിനാ അടുക്കളയിലേക്ക് വന്നേ?
എനിക്കെന്താ അടുക്കളയിൽ വന്നാൽ? എനിക്കും പഠിക്കണം എല്ലാം.
ഞാൻ പഠിപ്പിച്ചേരെ, എന്റെ കൂടെ നിന്നോ. വന്ന കാലത്ത് എനിക്കും ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. നളിനി എന്റെ ഗുരു.
ഇതെന്ത് കറിക്കാണമ്മേ?
സാമ്പാറിന്.
അപ്പോ അടുപ്പിലിരിക്കണതോ സാമ്പാറല്ലേ?
അത് സാമ്പാറിനുള്ള പരിപ്പാ. അതൊരു വേവാവുമ്പോ ഈ കഷ്ണങ്ങൾ ഇടണം.
ഞാനിട്ട് നോക്കാം.
ഇട്ടോ. അയ്യോ പൊള്ളിയ മോളെ, തുണി കൊണ്ടെടുക്കണം.
സാരല്ല.
അയ്യോ തെറിച്ചോ? ഇത്തിരി തുപ്പല് വരട്ടെ, നക്കിയാ മതി.
വേണ്ട,
അമ്മ നോക്കട്ടെ. അയ്യോ, അല്ലെങ്കിൽ കൈ കൊമളിക്കും മോളെ.
അതിന് നക്ക. സ്റ്റുപ്പിഡ്. ഡെറ്റോളുണ്ടോ ഇവിടെ?
അമ്മ എന്തിനാ അങ്ങനെ ചെയ്യാൻ പോയേ?
അല്ലെങ്കിൽ അവിടെ കൈ പൊള്ളി വീർക്കും മോളെ.
വീർത്തോട്ടെ.
എന്താ?
ഒന്നുമില്ല.
മാനത്തുനിന്ന് പൊട്ടി വീണതല്ലേ?
പൊട്ടി വീണിട്ടൊന്നുമല്ല, എനിക്ക് തുപ്പൽ അറപ്പാ. എന്തൊക്കെ രോഗാണുക്കൾ ഉണ്ടാവും.
എന്താടി, എന്താ ഉണ്ടായേ?
ഇവിടെ ആർക്കും മഹാരോഗമൊന്നുമില്ല.
എന്താമേ?
ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ? നീ ആ കഷ്ണം വിട്ട് അരപ്പ് കൂട്ട്.